സ്കൂളിൽ ആരംഭിച്ച നമ്മുടെ പ്രവേശനോത്സവ ഘോഷയാത്ര സ്കൂൾ അങ്കണത്തിലെത്തിച്ചേർന്നതായി കാണുക. അതിനുശേഷമായിരിക്കും നമ്മുടെ ജില്ലാതല പ്രവേശനോത്സവം.
അക്ഷരമലർ.
ബഹുമാന്യനായ കളക്ടർ ശ്രീ ജോൺ വി സാമുവൽ IAS. കേരളത്തിലെ ഏറ്റവും സുസജ്ജമായ വകുപ്പാണ് പൊതുവിദ്യാഭ്യാസം ലഭിച്ചിരിക്കുന്നത്. കോട്ടയം ജില്ലയെക്കുറിച്ച് മുഖേനയും നബാർഡ് പ്ലാൻ ഫണ്ട് മുഖേനയും നടപ്പിലാക്കിയിരിക്കുന്നത്. ഈ സംഘാടക സമിതിക്ക് വേണ്ടിയും ഈ യോഗത്തിലേക്ക് ഏറ്റവും സ്നേഹ
സ്കൂളിന് ഇത്തവണത്തെ ജില്ലാതലത്തിലുള്ള പ്രവേശനോത്സവം ഇവിടെ നട
ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് പുതിയ ഒരു അധ്യയന വർഷം സമാരംഭിക്കുകയാണ്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ പുതുവർഷത്തെ വരവേൽക്കുന്നതിന് വേണ്ടി ഇവിടെ മനോഹരമായ ഗാനാലാപനവും മനോഹരമായ ഒരു നൃത്തവിരുന്നും വളരെ ഭംഗിയായി അവതരിപ്പിക്കുന്നത് നമ്മൾ കണ്ടു. ഇന്ന് പിഞ്ചു കുട്ടികൾ മുതൽ SLCക്കും ഹയർ സെക്കൻഡറിക്കും പഠിക്കുന്ന കുട്ടികൾ വരെ പ്രവേശനോത്സവത്തിൽ പങ്കാളികളായിക്കൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ കലാലയങ്ങളിലും രാവിലെ പ്രവേശനോത്സവം നടക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഒന്നും രണ്ടും പിണറായി സർക്കാർ പൊതുവിദ്യാഭ്യാസത്തിന് നൽകിയ പ്രാധാന്യങ്ങൾ, ഒരു കാലഘട്ടത്തിൽ അനാദായകരമെന്ന് പറഞ്ഞ് പൂട്ടിയിരുന്ന ആയിരക്കണക്കിന് സ്കൂളുകൾ ഇന്ന് പ്രവർത്തന സജ്ജമായി എന്ന് മാത്രമല്ല, ഒരു നിയോജകമണ്ഡലത്തിൽ അന്തർദേശീയ നിലവാരത്തിലുള്ള ഒരു സ്കൂൾ എന്ന ആശയം മുന്നോട്ട് വെച്ച് കിഫ്ബി മുഖാന്തരം അതിന് ഫണ്ട് പ്രദാനം ചെയ്ത് എല്ലാ തലങ്ങളിലും വിദ്യാഭ്യാസ രംഗത്തെ മുന്നോട്ട് കൊണ്ടുവരാൻ പശ്ചാത്തല സൗകര്യം ഒരുക്കിയ പ്രവർത്തനങ്ങൾക്കായിരുന്നു പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ സംസ്ഥാന ഗവൺമെൻറ് ആദ്യം ലക്ഷ്യമിട്ടത്. കുട്ടികൾക്ക് ഇന്ന് വർണ്ണക്കൂടാരം SSK തയ്യാറാക്കി എല്ലാ സ്കൂളുകളിലും ഇപ്പോൾ പുതിയതായി സമാരംഭിക്കുമ്പോൾ വിനോദത്തിലൂടെ വിജ്ഞാനത്തിലേക്കെന്നുള്ള ആശയം മുൻനിർത്തിക്കൊണ്ട് തന്നെ അതിൽ പഴയ LKG UKGയുടെ സ്ഥാനത്ത് ആ വർണ്ണക്കൂടാരം ഗവൺമെൻറ് സ്കൂളുകളിൽ ഏറെ പ്രയോജനകരമായി വന്ന് ആ പ്രീ പ്രൈമറിയുടെ ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച കാലഘട്ടമാണ്.